ഹായ് കൂട്ടുകാരെ, ഇന്ന് രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. മഴ അല്പം ഒന്ന് തോന്നപ്പോൾ ഞാൻ ഒരു കുടയുമായിട്ട് എന്റെ ചെടിയൊക്കെ നോക്കാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മുടെ pentas, പിങ്ക് പൂ പിടിക്കുന്ന പെൻറ്റാസിന്റെ തണ്ടൊക്കെ ഒന്ന് നോക്കിയത്. നോക്കിയപ്പോൾ എല്ലാ തണ്ടിലും ഇഷ്ടം പോലെ വേര് വന്നിരിക്കുക. എല്ലായിടത്തും ഉണ്ട്, എല്ലാ കമ്പിലും ഉണ്ട്. അപ്പോൾ അത് ഒടിച്ച് രണ്ടെണ്ണം രണ്ട് മൂടൊന്ന് ഒടിച്ച് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പം എന്നെ ഒന്ന് മാറ്റി നട്ടു തരൂ, എനിക്കിനി അമ്മയുടെ കൂടെ നിൽക്കേണ്ട, ഞാൻ വേറെ പോയി ജീവിച്ചോളാം എന്നാണ് ഈ ചെടികളൊക്കെ ഈ വേര് വരുമ്പം പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചെടിയുടെ ചുവട്ടിൽ വരെ വേരുണ്ട്. പിന്നെ ചെടി മൊത്തത്തിൽ ഒടിച്ചാൽ ഇനി അത് കിളിച്ചില്ലെങ്കിൽ എന്തോ എന്നുള്ളൊരു പേടി കാരണം രണ്ട് തണ്ട് ഞാൻ ഒടിച്ചു. അപ്പോൾ ആ രണ്ട് തണ്ട് നമുക്ക് വേറെ ഒന്ന് മാറ്റി നട്ട് നോക്കാം. അപ്പോൾ ചെടി നട്ട് ഞാൻ മഴയത്ത് തന്നെ കൊണ്ടുവച്ചു. നമുക്കിനി ഒരാഴ്ച കഴിഞ്ഞ് എന്താണ് അവസ്ഥയെന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ച മഴയത്തിരുന്ന് കഴിഞ്ഞപ്പോൾ എന്റെ ചെടിയുടെ ലുക്ക് ഇതാണ്. നല്ലതുപോലെ വേര് പിടിച്ച് ചെടി മൂട് പിടിച്ചതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ചെടിയിൽ നിന്ന് ഒരു നാല് തണ്ടും കൂടെ ഒടിച്ച് മാറ്റി വെച്ചു. വീണ്ടും നട്ട് മഴയത്ത് തന്നെ വെച്ചു. pentas തണലത്തും പൂക്കുന്നൊരു ചെടിയാണ്. അതുപോലെ വർഷം മുഴുവനും പൂ തരുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ഒരുമിച്ച് ഒരുപാട് മൂടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്റെ ചെടിയെല്ലാം നന്നായി വേര് പിടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. നല്ലപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ വേര് വന്നിരിക്കുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ പിരിച്ചിടുന്ന സമയമാണിത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.